നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പലതും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലജ്ജ തോന്നും. ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ ആ നിലയിലേക്ക് എങ്ങനെ ചിന്തിക്കുന്നു, ഈ നിലയിലേക്ക് വർഗീയത അതിൻ്റെ പേരിൽ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു. ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് ഈ റിലീജിയസ് ചിന്തയിൽ നിന്ന് അവരുടെ യുക്തി ചേർന്ന് റിലീജിയസ് ആയിട്ടുള്ള സൊസൈറ്റിയുണ്ട്, റിലീജിയസ് അല്ലാത്തവരുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഒരു ക്ലാരിറ്റി ഓഫ് തോട്ടും അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏറെ പിന്നിലോട്ട് പോവുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെയാണ്. എന്ത് ദൗർഭാഗ്യകരമാണ്.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പം നമ്മളത്ര ശാലമാണോ നമ്മുടെ പുറത്ത് ഇത് അടിച്ചേൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ളോ നമ്മുടെ കാഴ്ചപ്പാട്?
ഉം. ഉം.
അന്ന് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ ജോലി എന്താണ്? അടുത്ത രാജാവിനെ കീഴടക്കുക, യുദ്ധം ചെയ്യുക, കീഴടക്കുക.
ഉം. ഉം.
ഇതാണ് അത് ക്രിസ്ത്യൻ കിങ്സ് യൂറോപ്പിൽ മൊത്തം ചെയ്തിട്ടുള്ള ഇതാണ്. അത് ഇന്ത്യ രാജ്യത്തുള്ള ഹൈന്ദവ രാജാക്കന്മാർ ചെയ്തിട്ടുള്ളതാണ്, മുസ്ലിം രാജാക്കന്മാർ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
ഇതിൻ്റെ ഏറ്റവും എന്നെ വേദനിപ്പിക്കുന്ന ഘടകം, ടിപ്പു സുൽത്താനെ ഇന്നത്തെ പുതിയ തലമുറയുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു വർഗീയവാദിയായി ചിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അത് കർണാടകത്തിലൊക്കെ നമ്മൾ കാണുന്നു. എൻ്റെ ഹീറോ എൻ്റെ ഹീറോ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ രാജാക്കന്മാരിലെ എൻ്റെ ഹീറോ ടിപ്പു സുൽത്താനാണ്.
ഉം. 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 ഉം.
ഏഴായിരം ബ്രിട്ടീഷുകാരെ അന്ന് തടവിലാക്കി. ഫസ്റ്റ് മൈസൂർ വാറിൽ ആദ്യത്തെ ഇത് കഴിഞ്ഞ് ഏഴായിരം പേരെ തടവുകാരാക്കി ആ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയ ഒരു രാജാവാണ്.
ഉം. ആ. ഉം. അതന്നെ.
നാല് യുദ്ധം അവരുമായിട്ട് ചെയ്തു.
പടയോട്ടങ്ങളുടെ പാതകൾ വരെ ഇപ്പോഴും ഉണ്ട്.
ആ ഞാൻ പറഞ്ഞത് അവസാനം പുള്ളിയെ പരാജയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? മൂന്നാമത്തെ യുദ്ധത്തിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് മിസൈൽ എന്നുള്ള ഒരു തീഗോളം മിസൈൽ പ്രയോഗിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ഇടയിലേക്ക് വരുന്നത്.
കോൺസെപ്റ്റ്.
അവസാനത്തെ യുദ്ധത്തിൽ അദ്ദേഹത്തെ പരാജയപ്പെടുന്നത് പരാജയപ്പെടുത്തുന്നത് ഹൈദരാബാദ് നൈസാം, ബാക്കി എല്ലാ രാജാക്കന്മാരും, തിരുവിതാംകൂർ രാജാവ്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ബ്രിട്ടീഷുകാരോടൊപ്പം നിർത്തിയാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്.
ഉം.
ഒരു അധിനിവേശം എന്നുള്ളതിൽ ബാക്കി പ്രദേശങ്ങളിലേക്ക്.
ആ ഒരു റെസിസ്റ്റൻസ് നമുക്ക് ഇവിടെ കാണാനും പറ്റുന്നുണ്ട് അല്ലേ സാറേ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് പുള്ളിയുടെ മറുവശം ആരും പറയുന്നില്ല. ശ്രീരംഗപട്ടണം ക്ഷേത്രത്തിന് ഇന്ത്യ രാജ്യത്ത് ഒരു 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 മുസ്ലിം അല്ലെങ്കിൽ ഒരു രാജാവ് ഒരു ക്ഷേത്രത്തിന് ഗ്രാൻഡ് കൊടുക്കുന്ന ആദ്യത്തെ സംഭവം പുള്ളിയുടെ കാലഘട്ടത്തിലാണ്.
ഉം. സന്ധി. ഉം. ഉം.
പുള്ളിയുടെ പ്രധാനമന്ത്രി അടക്കം ഹൈന്ദവരായിരുന്നു, പടത്തലവന്മാർ ഹൈന്ദവരായിരുന്നു.
ഉം. ഉം.
അന്നേരം അങ്ങനെയുള്ള ഒരാളിനെ കുറിച്ച് ആണ് ഈ ചിത്രം വരുന്നത്.
ഉം.
പക്ഷേ പുള്ളിയുടെ ഒരു കാഴ്ചപ്പാട്, അന്ന് പുള്ളി കീഴടങ്ങുന്നതിൻ്റെ മുമ്പേ യഥാർത്ഥത്തിൽ ഫ്രഞ്ച് സേനയെ പുള്ളി നെപ്പോളിയനെ ബന്ധപ്പെട്ടു
ഉം. അതെ. അതെ അതെ.
ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്താൻ വേണ്ടി.
തോൽക്കാൻ മ- മനസ്സില്ലായിരുന്നു.
ആ ബ്രിട്ടീഷുകാരുടെ ഫ്രഞ്ച് സേനയുടെ സഹായം കൂടെ അവസാന യുദ്ധത്തിലുണ്ടായി.
ആ. ഉം.
അവർ പുള്ളിയുടെ അടുത്ത് ഉപദേശിച്ചു, ഇവിടുന്ന് നാട് വിടാൻ പറഞ്ഞു.
ഉം. ഉം.
ഉം.
പുള്ളി അന്നാണ് പറഞ്ഞത്, it is better to die as a lion than to one it is better to die living as a lion for one day than
ഉം. ഉം. ആ. Slave.
no than living as a sheep for thousand days. ഒരു ദിവസമെങ്കിലും സിംഹമായി ജീവിക്കുക ആയിരം ദിവസം ആടായി ജീവിക്കുന്നതിനേക്കാൾ നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ കൊലപ്പെടുകയാണ്.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ ഏടെന്ന് വിശേഷിപ്പിക്കും. ബാക്കി എല്ലാവരും അവർക്ക് വിധേയമായപ്പോൾ അതിനെതിരെ പോരാടിയ ഒരു വ്യക്തിയെ ടിപ്പു സുൽത്താൻ ഇന്ന് പുതിയ തലമുറയുടെ മുമ്പിൽ വർഗീയവാദിയാണ്, കൺവേർഷൻ നടത്തിയവരാണ്. എല്ലാ രാജാക്കന്മാരും ചെയ്തിട്ടുള്ള കാര്യം മാത്രമേ ടിപ്പുവും ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.